സോഷ്യൽ മീഡിയ ലൈക്കിനും റീച്ചിനും ഫോളോവേഴ്സിനും വേണ്ടി ഒരു മനുഷ്യജീവനും കൂടെ ബലി കൊടുക്കപ്പെട്ട വളരെ ക്രൂരമായ കാഴ്ചയാണ് നമുക്ക് കണ്ടത്. ബസ് യാത്രക്കിടയിൽ ഒരു സ്ത്രീക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ടും പ്രയാസവും അനുഭവപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിയമപരമായിട്ട് മുന്നോട്ട് പോകണം. അതിനിവിടെ പോലീസുണ്ട്, കോടതിയുണ്ട്, നിയമ സംവിധാനങ്ങളുണ്ട്, ജുഡീഷ്യറി ഉണ്ട്. ആ രൂപത്തിലാണ് മുന്നോട്ട് പോകേണ്ടത്. അതിനു പകരം സോഷ്യൽ മീഡിയകളിലും ഇൻസ്റ്റാ വാളുകളിലും ഫേസ്ബുക്ക് പോസ്റ്റുകളിലേക്കൊക്കെ ഷെയർ ചെയ്ത് മില്യൺ കണക്കിന് ആളുകൾ കാണുന്ന രൂപത്തിലേക്ക് റീച്ചാകുകയും ചെയ്താൽ തീർച്ചയായും ഒരു പച്ചയായ മനുഷ്യൻ്റെ ആത്മാഭിമാനത്തിനാണ് ക്ഷതമേൽക്കുന്നത്. ഒരുപക്ഷെ സുഹൃത്തുക്കളൊക്കെ പറയുന്നത് പോലെ ബോൾഡായ ഒരാളാണ് ദീപക് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ. 37 വയസ്സുകാരനാണ്, പ്രായമുള്ള അച്ഛനും അമ്മയും ഒക്കെയുണ്ട്. ബോൾഡായിട്ടുള്ള ആൾ ആത്മഹത്യ ചെയ്യുമെന്ന് ഒരിക്കലും വിചാരിക്കുന്നില്ല. അന്ന് നൈറ്റിൽ എന്നെ ഒന്ന് കോൾ ചെയ്തിരുന്നെങ്കിൽ, ഞാൻ അദ്ദേഹത്തെ ഒന്ന് വിളിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നെങ്കിൽ ഈ ഒരു പണി ചെയ്യുമായിരുന്നില്ല. ബലഹീനത കൊണ്ട്, വീക്കായി പോയത് കൊണ്ട്, മാനസികമായി തളർന്നതുകൊണ്ട്, ആത്മാഭിമാനം പിച്ചു ചീന്തപ്പെട്ടപ്പോൾ ഒരു പ്രത്യേക സാഹചര്യത്തിൽ സംഭവിച്ച ആത്മഹത്യയായിരിക്കാം അത്. അങ്ങനെയൊന്നുമല്ലല്ലോ ചെയ്യേണ്ടത്. എങ്കിലും ഈ വീഡിയോ അപ്ലോഡ് ചെയ്ത എല്ലാ നിലക്കും അനുകൂലമായ സാഹചര്യം ആ സ്ത്രീയുടെ ഭാഗത്തു നിന്ന് ഒരു സ്ത്രീയാണെന്ന നിലയ്ക്ക് കിട്ടേണ്ട സാഹചര്യം ഉണ്ടായിട്ടും അപ്ലോഡ് ചെയ്യപ്പെട്ട ആ സ്വയം ID-യിൽ പോലും അതിൻ്റെ കോമന്റ് സെഷനിൽ വരുന്ന 99.9% കോമൻസുകളും അവർക്കെതിരായിരുന്നു എന്നുള്ളതാണ്. പിന്നെയും അതിനെ ന്യായീകരിക്കുകയാണ് ചെയ്തത്. നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടത്, ആ വീഡിയോ എടുക്കുന്ന സമയത്ത് തന്നെ ഒരുപാട് ആളുകൾ അഭിപ്രായം പറഞ്ഞതുപോലെ ബോഡി ലാംഗ്വേജ്, അതേപോലെ തന്നെ സാഹചര്യങ്ങൾ, കയ്യിൽ സാധനങ്ങളുണ്ടായിരുന്നു, ഒരു സെയിൽസ്മാനാണ്, ടയേർഡാണ്, ആ സമയത്ത് തിരക്കുള്ള ബസ്സാണ്. നമുക്കറിയാലോ നമ്മുടെ റോഡിൻ്റെയും നാടിൻ്റെയൊക്കെ അവസ്ഥ. ഒരു പ്രത്യേക സാഹചര്യത്തിലൂടെ ബസ് തിരക്കിട്ടോടുമ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു സ്പർശനം സംഭവിച്ചു എന്ന് കരുതുക. ഇനി അതിനെ നമുക്ക് വാദത്തിന് വേണ്ടിയിട്ട് ബോധപൂർവമായൊരു സ്പർശനമാണ് സംഭവിച്ചത് എന്ന് കരുതുക. എന്നാലും ഇങ്ങനെയാണോ ചെയ്യേണ്ടത്? ഒരു വീഡിയോ എടുത്ത് ഷെയർ ചെയ്യേണ്ട സാഹചര്യം പലപ്പോഴും പലർക്കും ഉണ്ടായേക്കാം. അതൊരു നിസ്സഹായാവസ്ഥയിൽ ചെയ്യുന്നതാണ് പലപ്പോഴും പലരുമൊക്കെ. അങ്ങനെ ഒരു പ്രൈവസിയുടെ പർപ്പസിന് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യേണ്ട അനിവാര്യമായ ഘട്ടമുണ്ടായതുകൊണ്ട് ഈ വീഡിയോ കണ്ട പലരും ഒന്നടങ്കം എല്ലാവരും ജനങ്ങളൊക്കെ പറയുന്നത് അത് ആ ബോഡി ലാംഗ്വേജിൽ നിന്ന് തന്നെ അത് റീച്ചിന് വേണ്ടി ചെയ്തതാണെന്ന് തോന്നുന്നു എന്ന് അഭിപ്രായങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ഒരു വീഡിയോ കൊണ്ട് ഒരു കുടുംബത്തെയാണ് യഥാർത്ഥത്തിൽ തകർത്ത് കളഞ്ഞിട്ടുള്ളത്. ആ മനുഷ്യനെ ആത്മഹത്യയിലേക്ക് നയിച്ചതിനും ആത്മഹത്യാ പ്രേരണാ കുറ്റത്തിന് നിയമ നടപടികൾ എടുക്കണമെന്ന് ഒന്നടങ്കം ആളുകൾ പറയുമ്പോൾ എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നത് എന്ന് നമുക്ക് കണ്ടു മനസ്സിലാക്കുകയും ചെയ്യാവുന്നതാണ്. ആ വീഡിയോ എടുക്കുന്ന സമയത്ത് തന്നെ അവർക്ക് ആ എടുക്കുന്ന സമയത്ത് വലതുഭാഗത്തേക്കൊന്ന് ചെരിഞ്ഞു നിന്നിരുന്നെങ്കിൽ തീർച്ചയായും ഇങ്ങനൊരു സ്പർശനമുണ്ട് എന്ന് വാദിക്കുന്നവരോടാണ് ആ ഒരു സ്പർശനത്തിൽ നിന്നും അത് മാറാൻ വേണ്ടി സാധിക്കുമായിരുന്നു. ഒരു തിരക്കുള്ള ബസ്സിൽ ഇത്രയും ആളുകൾ തിങ്ങി നിൽക്കുന്ന ബസ്സിൽ റോട്ടിലൊക്കെ ഒരുപാട് ഗട്ടറുകളൊക്കെ ഉള്ള സന്ദർഭത്തിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ ചിലപ്പോൾ ഒരു സ്പർശനമൊക്കെ സംഭവിച്ചേക്കാം. ഇത് കാർ യാത്ര ഒന്നല്ലല്ലോ, ബസ് യാത്രയല്ലേ. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചത് അതുകൊണ്ടാണ്. അങ്ങനെ ഒരു വാദത്തിന് വേണ്ടി അങ്ങനെ സമ്മതിച്ചാൽ പോലും, ആ വീഡിയോ കണ്ട ആരും അങ്ങനെ പറയൂല, വാദത്തിന് വേണ്ടി സമ്മതിച്ചാൽ പോലും ഈ രൂപത്തിൽ ഒരു മനുഷ്യനെ അവഹേളിക്കാനും ആത്മാഭിമാനത്തെ പിച്ച് ചീന്താനും വേണ്ടിയിട്ട് ഒരു വീഡിയോ സമൂഹത്തിന് മുമ്പിലേക്ക് അങ്ങ് എറിഞ്ഞു കൊടുക്കുകയാണ് സോഷ്യൽ മീഡിയയിലേക്ക്. അങ്ങനെ എറിഞ്ഞു കൊടുക്കുന്ന സമയത്ത് ഒരാളുടെ ആത്മാഭിമാനം പിച്ച് ചീന്തപ്പെട്ടു എന്നുള്ളത് ഉറപ്പാണ്. അതിൽ നിന്നാണ് യഥാർത്ഥത്തിൽ അങ്ങനെ സംഭവിച്ചത്. ഇനി മറ്റൊരു കാര്യം ചോദിക്കട്ടെ, അപമര്യാദയായി അങ്ങനെ പെരുമാറി ഒരു പെരുമാറ്റം ഒരാൾക്ക് സംഭവിച്ചാൽ തീർച്ചയായും നമ്മളാരെങ്കിലും സുസ്മേരവദരരായിട്ട് വീഡിയോ എടുക്കാൻ വേണ്ടി ശ്രമിക്കുമോ? അങ്ങനെ ശ്രമിക്കുന്ന സാഹചര്യങ്ങളൊന്നുമല്ലല്ലോ ആ സന്ദർഭം. അതുകൊണ്ട് തന്നെ നിയമപരമായിട്ട് ഏതെല്ലാം രൂപത്തിലാണോ ഈ ഒരു വിഷയത്തിൽ നീതി നടപ്പാക്കേണ്ടത് ആ രൂപത്തിലൊക്കെ നീതിയുടെ നിർവഹണം നടത്തപ്പെടേണ്ടിയിരിക്കുന്നു, അത് നിർവഹിക്കപ്പെടേണ്ടിയിരിക്കുന്നു. അതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ അതുമായി ബന്ധപ്പെട്ട ആളുകളും അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലേക്ക് ഇറങ്ങുന്നവരൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇങ്ങനെയുള്ള ചില സാഹചര്യങ്ങളൊക്കെ നമുക്ക് വരുമ്പോൾ നമ്മൾ വളരെയധികം ക്രിയാത്മകമായി ശ്രദ്ധിക്കുകയും മുന്നോട്ട് പോവുകയൊക്കെ വേണം. ചില ആളുകളൊക്കെ പറഞ്ഞതുപോലെ ബസ്സിലെ കമ്പാർട്ട്മെൻറ്റായിട്ട് തരംതിരിക്കണമെന്നും ഗ്രില്ലുകൾ വെക്കണമെന്നൊക്കെ പറഞ്ഞത് ആ വേദനയിൽ നിന്ന് പറഞ്ഞതാണ്. യഥാർത്ഥത്തിൽ ഒരു മനുഷ്യൻ്റെ ജീവനാണല്ലോ ഇല്ലാതെയായി പോയത്. സ്ത്രീ സുരക്ഷാ നിയമങ്ങളൊക്കെ ഇവിടെയുണ്ട്. ആ സ്ത്രീ സുരക്ഷാ നിയമങ്ങൾ അവരുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ്. ആ സ്ത്രീ സുരക്ഷാ നിയമങ്ങൾ ആയുധമാക്കിയിട്ട് കൊട്ടേഷൻ നടത്തുന്നവർക്കെതിരെ കർശന നടപടികളെടുക്കണം. VIP പരിഗണനകൾ നൽകിയിട്ട് സംരക്ഷിക്കപ്പെടാൻ പാടില്ല. നീതി നടപ്പാക്കേണ്ടത് അത് കോടതികളിലാണ്, സോഷ്യൽ മീഡിയകളിലല്ല. ലൈക്കിനും റീച്ചിനും ഫോളോവേഴ്സിനും വേണ്ടിയാകരുത്. ആ അച്ഛനും അമ്മയ്ക്കുമുള്ള ഏക മകനാണ് ദീപക് എന്ന് പറയുന്ന 37 വയസ്സുകാരൻ എന്ന് മനസ്സിലാക്കുമ്പോൾ ജീവിതത്തിലുണ്ടായ ചില ഇൻസിഡൻറ്റുകളും ചില പ്രയാസങ്ങളും ചില ബുദ്ധിമുട്ടുകളും കാരണം മാനസികമായി തളർന്നിടത്ത് നിന്ന് ചെറിയ രൂപത്തിലേക്ക് റിക്കവറിയായി വന്നുകൊണ്ടിരിക്കുന്ന ചെറുപ്പക്കാരാണെന്ന് കൂട്ടുകാർ ഗദ്ഗതത്തോടുകൂടെ വേദനയോടുകൂടെ പറയുന്നു. ആ കുടുംബത്തിന് നല്ല ക്ഷമയുണ്ടാവട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. ബസ് യാത്രക്കാർ നന്നായിട്ട് ശ്രദ്ധിക്കണം. ബസ് യാത്ര ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ തൊട്ടു മുമ്പാണ് മറ്റൊരു ലേഡി ഇതുമായി ബന്ധപ്പെട്ടൊരു വിഷയമൊക്കെ നടക്കുന്നത്. ഇവിടെ നമ്മൾ സ്ത്രീ എപ്പോഴും സംരക്ഷിക്കപ്പെടേണ്ടവരാണ്. അവർക്കെന്തെങ്കിലും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും വരുമ്പോൾ അതിനെ കൃത്യമായി നമ്മളൊക്കെ അതുമായി ബന്ധപ്പെട്ട് നീതിയുടെ പക്ഷത്ത് നിൽക്കുന്നവരാണ്. പക്ഷേ ഈ വിഷയത്തിൽ നീതി ഇങ്ങനെയാണെന്നാണ് കാണുന്ന ആർക്കും കേൾക്കുന്ന ആർക്കും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബസ്സിൽ യാത്ര ചെയ്യുന്നവർ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെയൊക്കെ സഹയാത്രികരായിട്ട് മനുഷ്യരൂപം പൂണ്ട കാലന്മാർ വരുന്ന കാലമാണെന്ന് മനസ്സിലാക്കിയിട്ട് ജാഗ്രതയോടുകൂടെ നിലകൊള്ളണം.